Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ശനിയാഴ്ച വൈകിട്ട് കുഞ്ഞിപ്പെണ്ണിനെ മുടി മുറിക്കാൻ വേണ്ടി ബത്തേരിക്ക് പോയതാട്ടോ. ഇനിയിപ്പോൾ ജൂൺ മാസം മുതൽ കുഞ്ഞിപ്പെണ്ണിനെ LKG ചേർത്ത് വിടാൻ വേണ്ടി പോകട്ടോ. ചേർത്തിട്ടില്ല, 3-ാം തീയതിയാണ് ചേർക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് മുടിയൊക്കെ മുറിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബത്തേരിക്ക് പോകുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. വണ്ടിയിലിരുന്ന് പോവുകയാണെങ്കിലും നടന്നു പോകുന്ന പോലെ കേട്ടോ. പ്രത്യേകിച്ച് പിന്നെ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ വെക്കേഷൻ തീരാനൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു സാധാരണ ഇല്ലാത്തതിനേക്കാളും കൂടുതൽ തിരക്കാണ് കേട്ടോ. പിന്നെ കുറേ തെരുവ് പട്ടികൾ റോഡിലുണ്ട്. കുറേ ചേട്ടന്മാർ കുടയെടുത്തിട്ടും പിന്നെ വടിയെടുത്തിട്ടും ഒക്കെ ഓടിക്കുന്നുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് തട്ടുകടകളൊക്കെ സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ട്രാഫിക് ആയതുകൊണ്ട് തട്ടുകടയൊന്നും ഇവിടെ വെച്ചേച്ച് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറ്റുന്ന സ്ഥലത്ത് ഒതുക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് അവർ സാധാരണ കച്ചവടം നടത്തുന്ന സ്ഥലത്തേക്ക് വണ്ടി ഉന്തിക്കൊണ്ട് പോവുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഒരു പ്രായം വരെ മുടി വെട്ടിക്കാൻ വേണ്ടി പോയാലും മൊത്തം ശരിക്ക് വെട്ടിയിട്ട് പോരാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു. ഭയങ്കര കരച്ചിലും വഴക്കും ബഹളവും ഒക്കെയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു 2-3 പ്രാവശ്യം മുടി വെട്ടിക്കാൻ പോയപ്പോഴൊന്നും വലിയ ബഹളവും ഒന്നുമില്ലായിരുന്നു കേട്ടോ. ചിരിച്ചോണ്ടൊക്കെ ഇരിപ്പുണ്ട്. ശനിയാഴ്ച വൈകിട്ട് മുടി വെട്ടിക്കാൻ പോയപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച സമയത്തൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഞായറാഴ്ച രാവിലത്തെ വീഡിയോയാണ്. രാവിലെ സാമ്പാർ വെക്കാൻ വേണ്ടി കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പയറ് മെഴുക്കുരട്ടിക്കുള്ളതും വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടുപ്പേ വെച്ചേച്ച് നിൽക്കുമ്പോഴാണ് ചേട്ടായി ടെറസിൻ്റെ മുകളിലേക്ക് പോകുന്ന കണ്ടത് കേട്ടോ. അപ്പോൾ എന്നാന്ന് നോക്കാൻ വേണ്ടി ഞാനും പുറകെ പോയതാ. എത്രയുണ്ട്? എത്രയുണ്ട് വെള്ളം? എത്രയുണ്ട്?
കഴിഞ്ഞ ദിവസം വെള്ളം വന്നപ്പോൾ ടാങ്കിൽ വെള്ളം മൊത്തം നിറഞ്ഞില്ലായിരുന്നേ. അപ്പോൾ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ചേട്ടായി പോയതാ. അപ്പോൾ വെള്ളം വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് ചേട്ടായി പറമ്പിക്കൂടൊക്കെ നടന്നേച്ച് വന്നതാ കേട്ടോ. അന്നേരം ഒരു അട്ട കയറി കടിച്ചിട്ടുണ്ട്. മഴ പെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ, അന്നേരത്തേക്ക് അട്ടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ എൻ്റെ നാട്ടിലൊക്കെ തോട്ടപ്പുഴു എന്നാട്ടോ പറയുന്നത്. പിന്നെ ഇവിടെ ചോര കുടിക്കുന്ന അട്ടയെന്നൊക്കെ പറയും. അപ്പോൾ അതങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കളഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനുണ്ട്, അതൊക്കെ കഴുകി വെക്കുക. പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. സാമ്പാറിനൊക്കെ ഞാൻ കടുകൊക്കെ വറുത്ത് യോജിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. പിന്നെ ചോറും വാർത്തിട്ടിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അവളെ പല്ലൊക്കെ തേപ്പിച്ച് ഞാൻ ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചേട്ടയുടെ കയ്യിൽ കൊടുത്തു, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അവൾക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരുന്നാലേ ഒരുപാട് സമയം പോകും. ഒത്തിരി സമയം വേണം അവൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലേ. ഒരു 7:45 ആകുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിള്ളേർക്ക് സൺഡേ സ്കൂള് 8 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങുമേ. അടുക്കളയിലെ ചോറും കറിയും വെക്കലും പിന്നെ പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടി സാധാരണയായിട്ട് നിൽക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തുടച്ചിട്ടാൽ വൃത്തിയാവത്തില്ല. പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ അടുക്കളയിലുള്ളത് തുടച്ചിട്ടാലും ചെയ്യും. വലിയ കാര്യമായിട്ടുള്ള പണികളൊക്കെ തീർത്തിട്ടാട്ടോ സാധാരണയായിട്ട് തുടയ്ക്കുന്നത്. അങ്ങനെ തറ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കണം. കുളിച്ചിട്ട് ഒരുങ്ങി പള്ളിയിൽ പോകണം. തുണികൾ അലക്കാനൊന്നുമില്ല. 2-3 തുണികൾ കല്ലേ വെച്ച് അലക്കാനുള്ളതുണ്ടായിരുന്നു. അത് അലക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇച്ചിരി താമസിച്ചാണ് രാവിലെ എഴുന്നേറ്റത്. സാധാരണ എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേൽക്കുമായിരുന്നെങ്കിൽ എല്ലാ പണിയും തീർത്തിട്ട് പോകാമായിരുന്നു. എല്ലാ പണികളും കഴിഞ്ഞു. തുണികൾ അലക്കാനുള്ളത് മാത്രമേ അലക്കാൻ ബാക്കിയായിട്ടുള്ളൂ കേട്ടോ. അതിനിപ്പോൾ നാളെയാണെങ്കിലും എല്ലാം കൂടെ ഒന്നിച്ച് അലക്കാമെന്ന് വിചാരിച്ചു. പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിശപ്പാണ് കേട്ടോ. വേഗം തന്നെ ചോറൊക്കെ കഴിക്കും. അങ്ങനെ ചോറൊക്കെ കഴിച്ചു, പാത്രമെല്ലാം കഴുകി ഒക്കെ വെച്ച് വെച്ച് ഇരിക്കുമ്പോഴാണ് വലിയ മഴ പെയ്തത് കേട്ടോ. ചെറിയ തോതിലുള്ള ഇടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ ഇടിയും കൊള്ളിയാനും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇടിയും കൊള്ളിയാനുമാണ് എനിക്ക് പേടി. അതില്ലാതെ മഴ പെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഏതായാലും നല്ല മഴയൊക്കെ പെയ്തു. ഇപ്പം പിന്നെ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് നല്ലപോലെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അക്കുവിനെ ഇല എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. കോഴിക്കുള്ള തീറ്റയും പുല്ലുമൊക്കെ കൊടുത്ത് കോഴിയുടെ കൂടൊക്കെ അടച്ചിട്ട് വന്നിട്ടാണ് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഇച്ചിരി സന്ധ്യ ആയിട്ടുണ്ട്.
ചോറൊക്കെ ഉണ്ടേച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സന്ധ്യയായിട്ടാണ് അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ പുഴുങ്ങിയത് ഒരെണ്ണം തീർന്നിട്ടില്ലായിരുന്നു കേട്ടോ, ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ പഴം മിക്സിയിലൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് കുറച്ച് പഞ്ചസാരയും തേങ്ങായും ഗോതമ്പ് പൊടിയും ഒരു നുള്ള് ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് അപ്പം ഉണ്ടാക്കും കേട്ടോ. വാഴയിലയിൽ പരത്തിയിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ എടനയിലയില്ലേ, അതിന് വേറെന്തോ ഒരു പേര് പറയുമല്ലോ, ആ ഇലയിലും കൂടെ അപ്പം ഉണ്ടാക്കും കേട്ടോ. നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ, വേറെ പ്രത്യേകതകളും വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. റവ കൊണ്ടോ അല്ലെങ്കിൽ അരിപ്പൊടി കൊണ്ടോ ഒക്കെ ഉണ്ടാക്കാം. ഇവിടെ വെല്ലം ഇരിപ്പില്ലായിരുന്നേ, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ചേർത്തേ. വെല്ലം വേണമെങ്കിൽ വെല്ലവും ചേർത്ത് കൊടുക്കാം. ചേട്ടായി നമ്മുടെ അകത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരത്തേക്ക് അപ്പമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, വാഴയിലും പിന്നെ എടനയിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാലൊക്കെ ഒഴിച്ച് കാപ്പിയും വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കുമ്പോഴും പിന്നെ ആവിയിലിങ്ങനെ വെന്ത് വരുമ്പോഴൊക്കെ ഒരു പ്രത്യേക മണം കേട്ടോ. പിന്നെ ഈ ഇലയിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഞങ്ങൾക്ക് ഏലക്കായും ജീരകമൊന്നും ചേർക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചേർക്കാഞ്ഞ്. അതിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഓരോ സാധനങ്ങൾ ചേർത്തും ചേർക്കാതെയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഏതായാലും അപ്പമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ചൂടാക്കി കഴിച്ചതേ ഉള്ളൂ കേട്ടോ. ചക്ക കൊണ്ടും പഴം കൊണ്ടുമൊക്കെ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു രുചിയും മണമൊക്കെ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഏലക്കായും ജീരകവും ഒഴിവാക്കുന്നത്. തിങ്കളാഴ്ച വെളുപ്പിനെ ചേട്ടായി മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ലേലം വിളിയൊക്കെ നടക്കുന്നതാണ് കണ്ടത് കേട്ടോ. കോഴിക്കോട് നിന്ന് വരുന്ന മീൻ. അപ്പോൾ ചെറിയ കച്ചവടക്കാരൊക്കെ മീൻ മേടിച്ചുകൊണ്ട് പോകും ലേലമൊക്കെ വിളിച്ച്. അല്ലാതെ നമ്മളെപ്പോലെ കുറച്ച് ആയിട്ട് മീൻ മേടിക്കാൻ, വീട്ടിലേക്ക് കറി വെക്കാൻ വേണ്ടി മീൻ മേടിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടും. വിലയൊക്കെ സാധാരണ വില തന്നെ കേട്ടോ, വിലയിൽ വ്യത്യാസമൊന്നുമില്ല, വിലക്കുറവൊന്നുമില്ല.
ഇന്നലെ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും പറ്റിയില്ല കേട്ടോ. എനിക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ അത്ര വലിയ തലവേദനയൊന്നും ഇല്ല. എന്നാലും ഇടയ്ക്ക് തലവേദന വന്നാൽ പിന്നെ അത് 2-3 ദിവസം വേണം കുറയണമെങ്കിലേ. ഇന്നലെ തലവേദന ഒന്നും ശരിക്കും കുറഞ്ഞുമില്ല. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഫോണിലേക്കൊന്നും നോക്കാനേ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് കമൻറ്റിനൊന്നും റിപ്ലൈയും കൊടുത്തിട്ടില്ല, വീഡിയോയും ഇടാൻ പറ്റിയില്ല. ഞാൻ കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഗ്യാസ് എടുക്കാൻ പോയ വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. വേറൊന്നും വീഡിയോ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മുടെ ഈ തൊട്ട് മുകളിലുള്ള കടയിലേക്ക് കപ്പയും ചിക്കനും ഒക്കെ മേടിക്കാൻ വേണ്ടി ചേട്ടായും പിള്ളേരും കൂടെ പോയതാ കേട്ടോ. അന്നേരം അക്കു എടുത്ത വീഡിയോ ഇത്. ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻകിത, അലോക്ക്, ഉണ്ണിക്കുട്ടൻ എല്ലാവർക്കും വലിയൊരു ഹായ്.
നീ അന്ന് ഇല്ലാത്തപ്പോൾ.
ഇങ്ങനെ ഇടുമ്പോൾ എന്നാന്നറിയാവോ, പെട്ടെന്ന് താഴെ വീഴും. അതിനാ മറ്റേ രീതി ഇടുന്നത്. ഷർട്ട് അലക്കിയത് ചേട്ടായിക്ക് ഇങ്ങനെ ഹാൻഡ് കറി തൂക്കുന്ന കേട്ടോ ഇഷ്ടം. ഞാൻ ചേട്ടായോട് പറയുമായിരുന്നു, ഇങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് ഒരു ചെറിയ കാറ്റടിച്ചാൽ തന്നെ താഴെ വീഴും. മറ്റേ രീതിയിൽ ഇടുവാണെങ്കിൽ നമ്മൾ ബട്ടൺസൊക്കെ ഇട്ടിട്ട് അയ്യൽ വിരിച്ചിടുവാണെങ്കിൽ കാറ്റടിച്ചാലും താഴെ വീഴത്തില്ലല്ലോ.
ഉണക്കി പെട്ടെന്ന് പിന്നിപ്പോവും.
ചുരിദാർ പറ്റുന്നതേ
അതൊക്കെ ആങ്ങലിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
2-3 ദിവസം.
എവിടെ നിൽക്കാൻ പറ്റും? ഭയങ്കര കൊതുക്, കൊതുക് ഭയങ്കര നിറയെ.
ചേട്ടായും പിള്ളേരും കൂടെ കടയിൽ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ തുണിയൊക്കെ അലക്കി അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടച്ചു, കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞേച്ച് പിന്നെ ഇവിടെ കുറച്ച് കാടൊക്കെ പറിക്കാനും മുറ്റം അടിക്കാനും പിന്നെ മഴവെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ചാല് കീറാനും പിന്നെ ഒരു തട കെട്ടി കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് പണികളുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നല്ലപോലെ കൊതുകൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുറ്റോട് ചുറ്റുമുള്ള ചിരട്ടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കമഴ്ത്തിയൊക്കെ വെക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ അങ്ങനത്തെ ചിരട്ടയും അങ്ങനെ വേസ്റ്റൊന്നും അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പറമ്പാണല്ലോ, പറമ്പിൽ പാളയും ഒക്കെ ആയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നിറച്ച് കൊതുകൊക്കെ ഉണ്ട് ഇപ്പം. നമ്മുടെ ഇങ്ങോട്ട് വരുന്ന വഴിയിലൊക്കെ നിറച്ച് കാടായിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി അതൊക്കെ ഒന്ന് കത്തി കൊണ്ട് കോതി വിടുന്നുണ്ട്. അല്ലാത്ത ചെത്തിക്കോരേണ്ട കാടുകളൊക്കെ ചെത്തിക്കോരിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ കാടൊക്കെ വെട്ടിക്കളഞ്ഞാലല്ലേ വഴിക്ക് വീതി ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ വഴിയുടെ വീതി കുറഞ്ഞു പോകുകയല്ലേ, വണ്ടിയൊക്കെ ഇറങ്ങി വരേണ്ടതല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്.
ഈ രണ്ടര പൊട്ടിക്കണ്ടേ? ഞാൻ പറഞ്ഞ ആവശ്യമുള്ളപ്പോൾ ഈ തല ഇങ്ങനെ കട്ട് ചെയ്താൽ ഇവിടെ ഇങ്ങനെ നിങ്ങൾ ഇല മുറിക്കരുത്. ഇല മുറിച്ചാലാണ് ക്ഷീണം വരിക.
ഇല മുറിക്കാറില്ല, അങ്ങനെ തല തന്നെ കണ്ടിക്കുക ചെയ്യുന്നത്.
അത് കത്തിരി കൊണ്ട് കട്ടിച്ചാൽ, ഇല കൊണ്ട് കട്ടിച്ച് ചീന്തി പോകും. കൈ കൊണ്ട് കണ്ടിച്ച മതിയോ?
മതി മതി.
ആ കത്തിരി കൊണ്ടത് അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടോ നോക്കിയാൽ പോയിട്ട് രവിയേട്ടാ.
മഴ വരുന്നുണ്ടല്ലേ ചേട്ടായി?
അവിടെ കോണിയുണ്ടോ ചേട്ടാ? കോണിയുണ്ടോ?
ഏണി എന്തിനാ? നമ്മുടെ കോഴിക്കോടൊക്കെ ഉള്ളിടത്തേ പിന്നെ വെള്ളം കെട്ടി നിന്നിട്ട് ടാർപ്പ പൊട്ടുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ചേട്ടായി വലിച്ച് കളയുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കല്ല് കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ ഈ കയറിൻ്റെ അറ്റത്ത്. അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഇനി കയറിപ്പോരും, മഴ വരുന്നുണ്ട്.
അമ്മ തോളം.
ഈ ഷീറ്റിൻ്റെ ഇവിടുന്ന് ചെറുതായിട്ട് വെള്ളം താഴോട്ട് വീഴുന്നുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടായി ഇതുപോലൊരു കവറ്, ഇനി കവറെന്ന് തന്നെയല്ലേ പറയുന്നത്, വേറെ എന്തെങ്കിലും പേരുണ്ടോ?
പേര് പറയും.
ആ, അപ്പോൾ അതങ്ങനെ ഇട്ട് ശരിയാക്കി വെച്ചു. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.